ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മോക്ക് ടെസ്റ്റ് ഫോർ PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ 10 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം: തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവി? ഓപ്ഷൻ എ പാതിരാക്കൊക്ക്, ഓപ്ഷൻ ബി ചിത്രകൂടൻ പക്ഷി, ഓപ്ഷൻ സി മലമുഴക്കി വേഴാമ്പൽ, ഓപ്ഷൻ ഡി മാക്കാച്ചി കാട. ആൻസർ ഓപ്ഷൻ ഡി മാക്കാച്ചി കാട. ചോദ്യം നമ്പർ 2. ഇന്ത്യയിലെ GSTയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി? Option A Atal Bihari Vajpayee, option B Amartya Sen, option C Arun Jaitley, option D Manmohan Singh. Answer option A Atal Bihari Vajpayee. ചോദ്യം നമ്പർ 3. താഴെ പറയുന്നവയിൽ കുമിൾ നാശിനിയായി ഉപയോഗിക്കുന്നത് ഏത്? Option A sodium carbonate, option B potassium chloride, option C copper sulphate, option D calcium sulphate. Answer option C copper sulphate. ചോദ്യം നമ്പർ 4. കുടുംബനാഥൻ രോഗബാധിതനായി കിടപ്പിലാകുകയോ മരിക്കുകയോ ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസമായി കേരള വനിതാ ശിശു വികസന വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി? ഓപ്ഷൻ എ നിഴൽ, ഓപ്ഷൻ ബി അതിജീവിക, ഓപ്ഷൻ സി പുനർജനി, ഓപ്ഷൻ ഡി പ്രത്യാശ. ആൻസർ ഓപ്ഷൻ ബി അതിജീവിക. ചോദ്യം നമ്പർ 5. താഴെ പറയുന്നവയിൽ മൂന്നാം ചലന നിയമത്തിൻ്റെ ഉദാഹരണങ്ങൾ ഏതെല്ലാം? 1, തോക്കിൽ നിന്ന് പായുന്ന വെടിയുണ്ട. 2, ലോങ് ജമ്പ് ചാടുന്ന കായിക താരം. 3, റോക്കറ്റുകളുടെ പ്രവർത്തനം. 4, തോണി തുഴച്ചിൽ. ആൻസർ ഓപ്ഷൻ സി തോക്കിൽ നിന്ന് പായുന്ന വെടിയുണ്ട, റോക്കറ്റുകളുടെ പ്രവർത്തനം, തോണി തുഴച്ചിൽ. ലോങ് ജമ്പ് ചാടുന്ന കായിക താരം ഒന്നാം ചലന നിയമത്തിന് ഉദാഹരണമാണ്. ചോദ്യം നമ്പർ 6. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിൽ നടന്ന ആദ്യ സമരം? ഓപ്ഷൻ എ കരിവെള്ളൂർ സമരം, ഓപ്ഷൻ ബി കല്ലറ പാങ്ങോട് സമരം, ഓപ്ഷൻ സി കയ്യൂർ സമരം, ഓപ്ഷൻ ഡി മൊറാഴ സമരം. ആൻസർ ഓപ്ഷൻ ഡി മൊറാഴ സമരം.
ചോദ്യം നമ്പർ 7. ചെറുകുടലിലെ ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം ഏതാണ്? ഓപ്ഷൻ എ ജീവകം കെ, ഓപ്ഷൻ ബി ജീവകം എ, ഓപ്ഷൻ സി ജീവകം ഇ, ഓപ്ഷൻ ഡി ജീവകം ബി. ആൻസർ ഓപ്ഷൻ എ ജീവകം കെ. ചോദ്യം നമ്പർ 8. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത്? Option A Sardar K M Panikkar, option B Mundakayam Gopi, option C K K N Kurup, option D Kumaran Vayaleri. Answer option D Kumaran Vayaleri. ചോദ്യം നമ്പർ 9. ഉപദ്വീപീയ പീഠഭൂമിയുടെ തെക്ക് ഭാഗം? ഓപ്ഷൻ എ ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, ഓപ്ഷൻ ബി മാൾവ പീഠഭൂമി, ഓപ്ഷൻ സി വയനാടൻ പീഠഭൂമി, ഓപ്ഷൻ ഡി ഡെക്കാൻ പീഠഭൂമി. ആൻസർ ഓപ്ഷൻ ഡി ഡെക്കാൻ പീഠഭൂമി. ചോദ്യം നമ്പർ 10. താഴെ പറയുന്നവയിൽ രാജാ രവിവർമ്മയുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏതെല്ലാം? 1. 1893-ലെ ഷിക്കാഗോ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി. 2. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട രണ്ടാമത്തെ മലയാളി. 3. Raja Ravi Varma College of Fine Arts കിളിമാനൂരിലാണ്. 4. തൈക്കാട് അയ്യയുടെ ശിഷ്യനായ പ്രശസ്ത ചിത്രകാരൻ. ആൻസർ ഓപ്ഷൻ ബി 1893-ലെ ഷിക്കാഗോ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട രണ്ടാമത്തെ മലയാളി, തൈക്കാട് അയ്യയുടെ ശിഷ്യനായ പ്രശസ്ത ചിത്രകാരൻ. Raja Ravi Varma College of Fine Arts മാവേലിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്.